എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങൾ. അതെ, സ്ത്രീക്ക് പുരുഷനെയും പുരുഷന് സ്ത്രീയെയും ഇഷ്ടപ്പെടുന്നതിന് പിന്നിൽ രസകരമായ ചില രസതന്ത്രങ്ങളുണ്ട്. അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിൽ പല കാര്യങ്ങളിലുള്ള വ്യത്യാസമുണ്ട്. ശാരീരികവും മാനസികവുമായ ഭിന്നതകൾ മാത്രമല്ല, സ്വഭാവത്തിലുമുണ്ട് ചില വ്യത്യസ്തതകൾ. ഇതിനെല്ലാം കാരണം ഹോർമോണുകളാണെന്നാണ് പറയാറ്. പക്ഷേ ലിംഗപരമായ ഈ സ്വഭാവ സവിശേഷതകൾ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾക്ക് വിധേയമാകാറുണ്ട്. എങ്കിലും പൊതുവേ കാണുന്ന ചില വ്യത്യാസങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ കൗതുകകരമാണെന്ന് തോന്നാം. പുരുഷന്റെ കാര്യമെടുക്കാം. പുരുഷന്റെ ഹൃദയം അത്ര സിമ്പിളൊന്നുമല്ല കേട്ടോ. 280 ഗ്രാം മുതൽ 340 ഗ്രാം വരെയാണ് ശരാശരി ഭാരം. 12 സെന്റിമീറ്റർ മുതൽ 8 സെന്റിമീറ്റർ വരെ നീളം, 6 സെന്റിമീറ്റർ കനം. പക്ഷേ പാവം സ്ത്രീ ഹൃദയത്തിന് 230 മുതൽ 280 ഗ്രാം വരെ മാത്രമേ സാധാരണ ഭാരം ഉണ്ടാകാറുള്ളൂ. നമ്മൾ വളരുന്നതിനനുസരിച്ച് ഹൃദയവും വളരുന്നുണ്ട്. പുരുഷന്മാരുടെ ഹൃദയം സ്ത്രീ ഹൃദയത്തെക്കാൾ ഇരട്ടി വേഗത്തിൽ വളരുന്നു. ഈ വിശാല ഹൃദയം പക്ഷേ പുരുഷന് രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഹൃദ്രോഗികളിൽ കൂടുതലും പുരുഷന്മാരാണ്. കഷണ്ടിയും പുരുഷനും തമ്മിലുള്ള ബന്ധം ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടത്രേ. കഷണ്ടിയുള്ള പുരുഷന്മാരിൽ ഹൃദ്രോഗത്തിന് 36% അധിക സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് പൊതുവെ കഷണ്ടിയില്ല എന്നതും ഇതിനോട് ചേർത്ത് വായിക്കാം. സ്ത്രീക്ക് പുരുഷനെയും ഇനി പുരുഷനെ സ്ത്രീയെയും ഇഷ്ടപ്പെടുന്നതിന് പിന്നിൽ ചില രസകരമായ രസതന്ത്രങ്ങളുണ്ട്. ഒരു മാസമുറയ്ക്ക് ശേഷം അടുത്ത അണ്ഡോൽപാദനത്തിന് ഗർഭാശയം സജ്ജമാകുന്ന സമയത്ത് സ്ത്രീക്ക് പുരുഷനോട് പ്രത്യേക സ്നേഹം തോന്നിയേക്കാം. അതായത് ഒരു സ്ത്രീ പ്രണയത്തിൽ വീഴാൻ സാധ്യതയുള്ള സമയമാണത്രേ ഇത്. ഈ ഫെർട്ടിലിറ്റി വീക്കിൽ പുരുഷഗന്ധം സ്ത്രീക്ക് ആസ്വാദമായി തോന്നും. പക്ഷേ സൂക്ഷിക്കുക, അതിനുശേഷം അവൾക്ക് അതേ ഗന്ധത്തോട് ചിലപ്പോൾ നീരസവും തോന്നാം. ജീവിത പങ്കാളിയുടെ വിശ്വസ്തതയ്ക്ക് 60% സ്ത്രീകൾ കൂടുതൽ പ്രാധാന്യം നൽകുമ്പോൾ ശാരീരിക സൗന്ദര്യത്തിനാണ് 45% പുരുഷന്മാർ മുൻതൂക്കം നൽകുന്നത്. ആരോഗ്യം, യുവത്വം, നീണ്ടതോ ഭംഗിയുള്ളതോ ആയ മുടി, ഒതുങ്ങിയ അരക്കെട്ട് ഇവയൊക്കെ സ്ത്രീയോട് പുരുഷനുള്ള ആകർഷണത്തിന്റെ ഘട്ടങ്ങളാണെങ്കിൽ വ്യക്തിത്വം, പക്വത, സ്വത്ത് തുടങ്ങിയവയൊക്കെയാണത്രേ സ്ത്രീയെ പ്രലോഭിക്കുന്നത്. പവർഫുൾ മാൻ ആവണം, ഇതാണ് പുരുഷനെക്കുറിച്ച് സ്ത്രീക്കുള്ള കാഴ്ചപ്പാട്.
ഇനി സംസാരത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. വിചാരങ്ങളും സംസാരങ്ങളും ഒക്കെ സ്ത്രീയിലും പുരുഷനിലും അത്ര വ്യത്യസ്തമായ കാര്യമല്ല എന്നായിരുന്നു ആദ്യമൊക്കെ കരുതിയിരുന്നത്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണയാണ്. ഇരു വിഭാഗത്തിന്റെയും സംഭാഷണ വിഷയങ്ങൾ പോലും വിഭിന്നമാണ്. ചിരിക്കാനുള്ള കാരണം വരെ പുരുഷൻ വ്യക്തികളെക്കുറിച്ച് അല്പം സംസാരിക്കുന്നു. വ്യവസായം, കളി, ഭക്ഷണം തുടങ്ങിയവ ഇഷ്ടവിഷയം. മിതത്വമുള്ള ലളിതമായ സംഭാഷണ രീതിയല്ലെങ്കിലും അറിവിനും പ്രശ്നപരിഹാരങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. സ്ത്രീയുടെ സംഭാഷണവും ഇടപെടലും അവളുടെ സൗഹൃദത്തിന്റെ സൂചന കൂടിയാണ്. ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരത്തേക്കാൾ വ്യക്തിപരമായ സംസാരത്തിന് മുൻതൂക്കം നൽകും. ഇനി പുരുഷന്റെ ലോകവീക്ഷണത്തെക്കുറിച്ചാകാം. ആധിപത്യ കാഴ്ചപ്പാടിലാണ് ലോകത്തെ പുരുഷൻ കാണുന്നത്. എവിടെയും ഉയർന്ന സ്ഥാനം അവർ ആഗ്രഹിക്കുന്നു. ആ ചിന്തയിൽ നിന്ന് പിന്നോക്കം പോവാൻ വിഷമമാണ്. എന്നാൽ സ്ത്രീയാകട്ടെ മറ്റുള്ളവരുമായി സഹകരിച്ചു കഴിയാൻ ഇഷ്ടപ്പെടുന്നു. അതുപോലെ ചോക്ലേറ്റ് പ്രിയം ആർക്കാവും കൂടുതൽ? സംശയിക്കേണ്ട, സ്ത്രീക്ക് തന്നെ. ഇത് ലോകത്തെവിടെയും ശരി തന്നെയാണ്. ശരീരത്തിലെ ന്യൂട്രിയൻ രംസ്റ്റുകളെ ഉത്തേജിപ്പിച്ചാൽ മസ്തിഷ്കത്തിൽ സിറട്ടോണിൻ എന്ന സ്രവം പുറപ്പെടുവിക്കും. ശാന്തിയും വിശ്രമാവസ്ഥയും ഫീൽ ചെയ്യാൻ ഈ സ്രവം സഹായിക്കുമത്രേ. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഈ സ്രവത്തിന്റെ ഉൽപാദനം സംവേദനവും കൂടുതലാണ്. ടെൻഷൻ വരുമ്പോൾ ചോക്ലേറ്റ് തിന്നുന്നതിൽ തെറ്റില്ല എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ മാസമുറ സമയത്ത് സ്ത്രീ ശരീരത്തിൽ നിന്ന് നഷ്ടമാകുന്ന ധാതുക്കളുടെ കുറവ് അവർക്ക് ചോക്ലേറ്റ് പോലെയുള്ള ഭക്ഷണവസ്തുക്കൾ കഴിക്കാൻ പ്രേരണ നൽകുമത്രേ. മാംസം, പരിപ്പ് തുടങ്ങിയ ഉൾപ്പെട്ട പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണത്തോട് പുരുഷന്മാർക്ക് കൂടുതൽ താല്പര്യമുണ്ടെന്നാണ് അമേരിക്കയിൽ നടന്ന ഒരു ഗവേഷണത്തിൽ തെളിഞ്ഞത്. അതേസമയം സ്ത്രീകൾക്ക് ചോക്ലേറ്റിനോടാണ് കൂടുതൽ പ്രിയം. മധുരം ഇഷ്ടമുള്ള 45% പേർക്കും ചോക്ലേറ്റ് ദൗർബല്യമാണ്. 17% പുരുഷന്മാർ മാത്രം ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നു. അതേസമയം 60% പുരുഷന്മാർ ഉപ്പുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നു. മധുരവും ഉപ്പും ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് നടന്ന ഒരു സർവേയിൽ 60% സ്ത്രീകൾ ഉപ്പിന് പകരം മധുരം ഇഷ്ടപ്പെടുന്നവരാണ്. അതേസമയം 65% പുരുഷന്മാർക്ക് മധുരത്തേക്കാൾ പ്രിയം ഉപ്പ്. അതുകൊണ്ടാവണം നീ ഇല്ലാത്തത് ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് ചില പുരുഷന്മാർ പറയുന്നത് കേട്ടോ.